തുടക്കം ചില ആളുകൾ എന്നോട് പറയുണ്ടായി, അല്ല നമ്മൾ പലരുമായിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പൊ എന്നോട് പറഞ്ഞു ഇതൊരു രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന രീതിയിൽ സർക്കാരിനെതിരെ. അപ്പൊ എനിക്ക് വ്യക്തിപരമായി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന ആർക്കെതിരെയോ ആരെങ്കിലും മറിച്ചിടാനോ ആരെയും കുറ്റപ്പെടുത്താനോ അല്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അധികം ചെയ്യാൻ പറ്റിയില്ല.
കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ വസ്ത്രാലയം
വെറും അൻപതിനായിരം രൂപ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനിയും പൈസ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമ്പർ കൊടുത്തു.
വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം അമ്മമാരെയാണ് ഒന്നര വർഷക്കാലമായി ഈ സമരം തന്നെ തുടരുന്നു.
ഇതല്ല ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഇതിൽ കൂടുതൽ എനിക്ക് ചെയ്യാനില്ലല്ലോ. രണ്ടു മൂന്ന് പ്രോഗ്രാം കിട്ടിയതാണ് നമ്മളിവിടെ ചെയ്തത്. ഏട്ടാ ഞാൻ പറയുന്നു, ഈ എല്ലാ ആശാവർക്കർമാരും ഏഴായിരം കിട്ടുമ്പോ അത് ഇന്ന പാർട്ടി ഇന്ന മതമൊന്നുമില്ലല്ലോ, കിട്ടുന്ന എല്ലാവർക്കും ഒരേപോലെയാണല്ലോ.
കേവലം മാസം ഒരു പതിനായിരം രൂപയും അറുപത്തിരണ്ടാം വയസ്സിൽ പെൻഷനറായിട്ടുള്ളവർക്ക് ന്യായമായ പെൻഷൻ അവകാശങ്ങളും ലഭിക്കുന്നുമുള്ള അവരുടെ വിദ്യാഭ്യാസത്തെ നിരാകരിക്കാൻ പാടില്ല എന്നുള്ളത് കേരളത്തിലെ വിവിധ സന്നദ്ധ സംഘടനകൾ, സാമൂഹ്യ പ്രവർത്തകരെല്ലാം തന്നെ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇവർക്ക് ഒന്ന് ഹോണററിയും ഒന്ന് ഇവർ ഇൻസെന്റീവ് അങ്ങനെ എന്തോ ആണ്. ഈ ഹോണററിയം കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരും മറ്റേത് കൊടുക്കുന്നത് കേന്ദ്രവുമാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതുപോലെ തന്നെ സിനിമാ മേഖലയിലും അങ്ങനെ വിവിധ തലങ്ങളിലും നമ്മുടെ പ്രിയ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ.
ആശമാരുടെ സമരം ഇപ്പോൾ നാൽപ്പത്തിനാലാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ എത്തുമ്പോൾ തന്നെ കാണാൻ സാധിക്കും, ഇവിടെയുള്ള അമ്മമാരൊക്കെ അവശരായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഏകദേശം ആറ് ദിവസത്തോളമായി ഇവരിവിടെ നിരാഹാര സമരം ആരംഭിച്ചിട്ട്, എങ്കിൽ പോലും ഇവരുടെ ആവശ്യങ്ങളോ ഇവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങളോ അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ള വേദനയിൽ തന്നെയാണ് ഇവിടെയുള്ള ഓരോ ആശമാരും. മാസം കിട്ടുന്ന ശമ്പളത്തിൽ ഇപ്പോൾ നിലവിൽ കിട്ടുന്നത് തുച്ഛമായ തുകയാണ്. ആ തുകയിൽ ചെറിയൊരു വർധനവ് വരുത്തണം എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ ഓണറേറിയം വർദ്ധിപ്പിക്കണം, അതേപോലെ തന്നെ പെൻഷൻ തുക അനുവദിക്കണം, അഞ്ചു ലക്ഷമായി പെൻഷൻ തുക അനുവദിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നിന്ന് ആശമാർ തുടക്കത്തിൽ മുതൽ തന്നെ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇത് അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് തന്നെയാണ് ഇരു സർക്കാരുകളും പറയുന്നത്. കേന്ദ്രം ഇതിനിടയിൽ ചെറിയൊരു ഗഡുവൊക്കെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സാമ്പത്തികമായി യാതൊരു സഹായവും ഇവിടെ ആശമാർക്ക് വേണ്ടി നൽകിയിട്ടില്ല. അതേ സമയത്ത് പല രീതിയിലാണ് ഈ സമരത്തിനെതിരെ ഇപ്പോൾ ഓരോ നടപടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെയുള്ള ആളുകൾ സമരത്തിലുള്ള ഓരോ ആളുകളെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ഈ സമരത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവർക്ക് രാഷ്ട്രീയപരമല്ല എങ്കിൽ പോലും പിന്തുണ അർപ്പിക്കുന്നുണ്ട്. ഇന്ന് സംവിധായകനും അതുപോലെ തന്നെ നടനുമൊക്കെ ആയിട്ടുള്ള സന്തോഷ്പണ്ഡിറ്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തി ആശമാർക്ക് ചെറിയൊരു തുകയൊക്കെ സഹായമായി നൽകി അവർക്ക് പിന്തുണ നൽകുന്നുണ്ട്. കാരണം അത്രമാത്രം ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ് അവര് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ചെയ്ത ജോലിക്കുള്ള കൂലിയും ഇനി ചെയ്യാൻ പോകുന്ന ജോലിക്ക് അർഹതപ്പെട്ട ഒരു വേതനവുമാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ഇവിടുത്തെ സർക്കാർ അനുവദിച്ചു നൽകുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ കാണാൻ വേണ്ടി ആരോഗ്യമന്ത്രിയൊക്കെ പോയിരുന്നുവെങ്കിൽ പോലും അത് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആശമാർക്ക് അവരുടെ ആവശ്യങ്ങൾ ഇനി എപ്പോ നടപ്പിലാകും എന്നുള്ളൊരു സംശയമുണ്ട്. പക്ഷേ ഇവർ എത്ര എന്തൊക്കെ സംഭവിച്ചാലും ആവശ്യപ്പെട്ട കാര്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയുള്ള നിലപാടിലാണ്, അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇവിടെ ഉപ നിരാഹാരം ഇരിക്കാൻ തുടങ്ങിയിട്ടുള്ള ആളുകളിൽ പലർക്കും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. നിരാഹാരത്തിന്റെ രണ്ടാം ദിവസം തന്നെ ഒരാൾക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ ഭാഗമായിട്ട് അവർ നിരാഹാരത്തിൽ നിന്ന് പിന്മാറി മറ്റൊരാൾ അവിടേക്ക് വരുന്നൊരു സാഹചര്യം ഉൾപ്പെടെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല, സർക്കാർ ഈ ആവശ്യങ്ങൾ അനുവദിക്കുന്നതുവരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള നിലപാടിൽ തന്നെ മുന്നോട്ട് പോകുകയാണ്. സമരം അതിശക്തമായി തന്നെ തുടരുകയാണ്. കേരള ചരിത്രത്തിൽ തന്നെ ഏറ്റവും അതിശയിപ്പിക്കുന്ന, പ്രത്യേകമായി കാണേണ്ടുന്ന ഒരു സമരം തന്നെയാണ് സ്ത്രീകൾ നടത്തുന്ന ഏകദേശം സമരം. ഏകദേശം നാൽപ്പത്തിനാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്.
ആശാവർക്കർമാരുടെ സമരത്തിലെത്തിയിരിക്കുകയാണ് സഹായമായി.
ആ
അപ്പോൾ അങ്ങനെ സഹായം കിട്ടാനുള്ള.
സാർ, എനിക്ക് ഇവര് ഇവർ തുടങ്ങിയ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ വിഷയം അറിഞ്ഞിട്ടുണ്ട്, അറിയാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നാൽപ്പത്തിനാല് ദിവസം ഞാൻ ലേറ്റ് ആയതിന്റെ അല്ല നാൽപ്പത്തിനാല് ദിവസം ആയെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ വരുന്നത്. കാരണം തുടക്കം ചില ആളുകൾ എന്നോട് പറയുണ്ടായി, അല്ല നമ്മള് പലരുമായിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പൊ എന്നോട് പറഞ്ഞു ഇതൊരു രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന രീതിയിൽ സർക്കാരിനെതിരെ. അപ്പൊ എനിക്ക് വ്യക്തിപരമായി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന ആർക്കെതിരെയോ ആരെങ്കിലും മറിച്ചിടാനോ ആരെയും കുറ്റപ്പെടുത്താനോ അല്ല. നിങ്ങൾക്ക് നോക്കിയറിയാം, ഞാൻ പതിനാല് വർഷമായിട്ട് ഞാൻ ഇന്നേ വരെ ഏതെങ്കിലും ജാതിയോ മതമോ രാഷ്ട്രീയമായിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിലൊന്നും തന്നെ ചിലപ്പോൾ ഞാൻ ഇടപെട്ട ആളുകൾ പറയുമ്പോൾ അത് ഡിലീറ്റ് ചെയ്തിട്ടേ ഞാൻ കൊടുക്കാറുള്ളൂ. കാരണം നമ്മൾ ആർക്കും എതിരായിട്ടല്ല ചെയ്യുന്നത്. നമ്മൾ കൂടുതലും നോക്കുന്ന ഒരു മാനുഷിക പരിഗണന, അത് മാത്രമാണ് സന്തോഷ്പണ്ഡിറ്റ് നോക്കുന്നത്. അപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നോക്കാം. പക്ഷെ ഇന്ന് നാൽപ്പത്തിനാലാം ദിവസത്തിലേക്ക് എത്തിയപ്പോൾ കൃത്യമായി എനിക്ക് മനസ്സിലാവുന്നു നാൽപ്പത്തിനാല് ദിവസം ഒന്നും രാഷ്ട്രീയ പ്രേരിതമായ ഒരു സമരത്തിന് പോകാൻ പറ്റൂല.
പ്രിയമുള്ളവരെ, അടുത്തതായി
അപ്പൊ അതിൽ ഈ ഇരിക്കുന്നവരിൽ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. അപ്പൊ അത് രാഷ്ട്രീയ മാനുഷിക പരിഗണനയുള്ള വിഷയമാണെന്ന് മനസ്സിലായി. അല്ല അറിയാം, എന്നാലും അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യപ്പെടും.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ അഞ്ച് മാസക്കാലമായി കേരളത്തിലെമ്പാടും പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റിലേക്ക്.
രണ്ട്, നമ്മൾ വെറുതെ വന്ന് ഒരു ഇപ്പൊ ഇതേപോലെ ഒരു ഇതിൽ സംസാരിക്കാനോ അതും അല്ലെങ്കിൽ എന്റെ ഫോട്ടോ വരാനോ വീഡിയോ വരാനോ അല്ല സന്തോഷ്പണ്ഡിറ്റ് ചെയ്യുന്നത്. എനിക്ക് ഒരു കാര്യം എന്റെ നെറ്റിയിലൊടിച്ച് നടക്കാനുമില്ല. വരികയാണെങ്കിൽ എന്തെങ്കിലും അവരെ സാമ്പത്തികമായി സഹായിക്കണം.
നമുക്കറിയാം,
ഞാനൊരു കോടീശ്വരനൊന്നുമല്ല, വർഷത്തിൽ ഒരു സിനിമയേ ഉള്ളൂ.
നാടിന് സർവ്വസാധനങ്ങൾക്കും വില വർദ്ധിച്ചു വരുന്ന സാഹചര്യം, ഒരു ദിവസം
അപ്പൊ എനിക്ക് ഈയിടെയായിട്ട് കുറച്ച് പ്രോഗ്രാംസ് കിട്ടി. അപ്പൊ ആ കിട്ടിയ പൈസ വന്നപ്പോഴാണ് ഞാൻ കോഴിക്കോട് നിന്ന് വന്നിട്ട് അവരെ എന്തെങ്കിലും നേരിടും.
ഇരുന്നൂറ് രൂപ നിരക്കിൽ
നമ്മൾ വെറുതെ പറഞ്ഞിട്ട് ഞാൻ അല്ലേ, അത് അത് എനിക്ക് ഒരു മൈലേജ് അല്ലേ, എന്റെ മൈലേജ് അല്ലല്ലോ വിഷയം.
ജോലി ചെയ്തു വരുന്ന നമ്മുടെ അമ്മമാരെയും സഹോദരിമാരെയും ആശാവർക്കർമാരായിട്ട്
നമ്മളൊരു വിഷയത്തിന് ഇടപെട്ട് കഴിഞ്ഞാൽ അവരെ വിഷയത്തിന് പരിഹരിക്കാനോ അല്ലെങ്കിൽ എന്നാലാവുന്ന രീതിയിൽ എന്തെങ്കിലും വിഷയങ്ങൾ ചെയ്യാനോ പറ്റണം.
ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ അത് എന്തിനാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ പഞ്ചസാര
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അധികം ചെയ്യാൻ പറ്റിയില്ല. വെറും അൻപതിനായിരം രൂപ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനിയും പൈസ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നമ്പർ കൊടുത്തു.
വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം അമ്മമാരെയാണ്.
ഇതല്ല ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഇതിൽ കൂടുതൽ എനിക്ക് ചെയ്യാനില്ലല്ലോ.
ഒന്നര മാസക്കാലമായി ഈ സമരം ഇവിടെ തുടരുന്നു.
രണ്ടു മൂന്ന് പ്രോഗ്രാം കിട്ടിയതാണ് നമ്മളിവിടെ ചെയ്തത്.
ആറു മാസം കൊണ്ട് എല്ലാവരും നിരാഹാര സമരത്തിലേർപ്പെട്ടിരിക്കുകയാണ്.
സാമ്പത്തിക പ്രതിസന്ധിയാണ്, കേന്ദ്രം ഇടപെട്ടാൽ മാത്രമേ ഇത് പരിഹരിക്കാൻ പറ്റൂ എന്ന് പറയുന്നു.
മൂന്ന് അമ്മമാരാണ്, മൂന്ന് സഹോദരിമാരാണ്
അതെ
ആ ഒരു നിലപാടിനോട് എന്താണ് പറയാനുള്ളത്?
ഇന്ന് ആറ് ഭക്ഷണവും വെള്ളവും ഒന്നുമില്ലാതെ നിരാഹാരത്തിൽ കഴിയുകയാണ്
ഞാൻ പറയുന്നത് ഇത് ഇതിൽ നിന്നല്ല. ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ പ്ലസ് ടു നമ്മൾ കൂടുതലായിട്ട് പ്ലസ് ടുവിന് സീറ്റ് അനുവദിച്ചിരുന്ന സ്ഥലങ്ങളിൽ പല ടീച്ചേഴ്സിന് ശമ്പളമില്ല.
അവരുടെ അവകാശങ്ങൾ ന്യായമാണ്. ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് അവരിന്ന് കസേരയിൽ സമരത്തിലിരിക്കുന്നത്. ന്യായമായ അവകാശം എന്ന് പറഞ്ഞാൽ കേവലം പതിനായിരം രൂപയാണ്. ഒരു ദിവസം വെറും മുന്നൂറ്റി അമ്പത് രൂപ അവർക്ക് വരുമാനമായി കിട്ടണമെന്നുള്ളത് ആഗ്രഹമാണ്.
മാഡത്തിന് അറിയാൻ എന്നാലൊരു ടീച്ചർ ആത്മഹത്യ ചെയ്തു. അപ്പൊ ഏത് കാര്യത്തിനും, ഇതെന്നല്ല ഞാൻ പറയുന്നത്, ഏത് കാര്യത്തിനും എന്താണ്, നമ്മൾ ഒരു പുതിയൊരു തസ്തിക സൃഷ്ടിക്കുമ്പോൾ അല്ലെങ്കിൽ ശമ്പളം കൂട്ടിക്കൊടുക്കുമ്പോൾ അതിനുള്ള ഫണ്ട് സർക്കാരിന്റെ അടുത്തുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ രാഷ്ട്രീയക്കാർ പറയാൻ പാടുള്ളൂ.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ ജനനം നടന്നാലും മരണം നടന്നാലും രോഗം വന്നാലും എന്ത് തന്നെ വന്നാലും ആശാവർക്കർമാരെ കോൺടാക്ട് ചെയ്യാനാണ്. ആശാവർക്കർമാരെ അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യണം, എന്താണ് വിവരക്കണം ചോദിക്കണം. അവരെ മുഴുവൻ കാര്യങ്ങളെ പറ്റി അതിനെ റിപ്പോർട്ട് ചെയ്ത എഴുതിയായിട്ടുള്ള രീതിയിൽ ആശുപത്രിക്കാർ വിവരങ്ങൾ എത്തിച്ചിട്ട് ഫണ്ട് കൃത്യമായി എത്തിച്ചാൽ മാത്രമേ ഇവിടെ ജനനം നടന്നതായിട്ടും രോഗിയുള്ളതായിട്ടും ഗർഭിണികളുള്ളതായിട്ടും ഒക്കെ അറിയാൻ അംഗൻവാടി ടീച്ചർമാരെ പോലുള്ള അവരുടെ വരുമാനം ഇരട്ടി കൂടുതലാണ്.
അല്ലാതെ വെറുതെ കയ്യടി കിട്ടാൻ വേണ്ടി പറഞ്ഞാൽ പൈസ കൊടുക്കണ്ടേ? ഇവർക്ക് തന്നെ രണ്ട് മൂന്ന് മാസത്തിനിടയിലാണ് കൊടുക്കുന്നതെന്ന് പറയും. നിങ്ങൾ കൊടുക്കുന്ന ഏഴായിരം ആണെങ്കിൽ മര്യാദയ്ക്ക് ഒന്നാം തീയതി കൊടുക്കണം. അല്ല സർക്കാർ, അതാ ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇവരെ കയ്യിൽ സർക്കാർ ഈ വിഷയം അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നേ എനിക്ക് പറയാൻ പറ്റും. അത് സംസ്ഥാനം കൊടുത്തോ കേന്ദ്രം കൊടുത്തോ എന്നൊക്കെയുള്ള അതൊക്കെ അവരുടെ ഇന്നൽ വരുന്ന കാര്യമാണ്.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഇവർ ഈ ജോലി തുച്ഛമായ വരുമാനത്തിൽ തുടരുകയാണ്.
ഇവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് മാന്യമായ രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ.
അവർക്ക് യാതൊരുവിധ സാമ്പത്തിക ആനുകൂല്യങ്ങളും
അതേപോലെ പെൻഷന്റെ സമയത്ത് ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറയുന്നു.
വ്യത്യസ്തമായിട്ട് ഒന്നും കിട്ടുന്നില്ല. ആശാവർക്കർക്ക് ഓണം അതുപോലെയുള്ള വിശേഷ ദിവസങ്ങൾ വന്നാലും മറ്റുള്ള ജോലിക്കാർ ബോണസും മറ്റു
അത് പറഞ്ഞത് ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും അല്ലേ, നമ്മളൊരു അറുപത്തിരണ്ട് വയസ്സ് വരെ ജോലി ചെയ്തിട്ട് ഒന്നും കൊടുക്കാതെയാണ് നമ്മൾ തിരിച്ചു പോകുന്നതെന്ന് പറയുമ്പോൾ അതൊരു മാനുഷികതയുണ്ട്.
സാമ്പത്തിക സഹായങ്ങളും ഒക്കെ കൈകൊണ്ട് വാങ്ങുമ്പോൾ ഇവിടെ ഇവർക്ക് കിട്ടുന്ന തുച്ഛമായ ഏഴായിരം രൂപ അവരുടെ കുടുംബം കൊടുക്കുന്നത് കഴിയുകയാണ്.
പക്ഷെ അതിനനുസരിച്ച് ഇവിടെ ധനകാര്യ വകുപ്പിന്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് കൂടെ നോക്കിയിട്ട് മാനുഷികത എന്തായാലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ഞാൻ പറയാനാണ്.
ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിച്ചാലും തീരില്ല അവരുടെ ജോലികൾ. രാത്രിയുമില്ല, പകലുമില്ല, ഉച്ചയുമില്ല.
ഏട്ടാ, ഞാൻ പറയുന്നു, ഈ എല്ലാ ആശാവർക്കർമാരും ഏഴായിരം കിട്ടുമ്പോ അത് ഇന്ന പാർട്ടി ഇന്ന മതമൊന്നുമില്ലല്ലോ, കിട്ടുന്ന എല്ലാവർക്കും ഒരേപോലെയാണല്ലോ.
കേവലം മാസം ഒരു പതിനായിരം രൂപയും അറുപത്തിരണ്ടാം വയസ്സിൽ പെൻഷനറായിട്ടുള്ളവർക്ക് ന്യായമായ പെൻഷൻ അവകാശങ്ങളും കൊടുക്കണമെന്നുള്ള അവരുടെ
അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇവർക്ക് ഒന്ന് ഹോണററിയും ഒന്ന് ഇവർ ഇൻസെന്റീവ് അങ്ങനെ എന്തോ ആണ്.
നിരാകരിക്കാൻ പാടില്ല എന്നുള്ളത് കേരളത്തിലെ വിവിധ സംഘടനകളുടെ സാമൂഹ്യ പ്രവർത്തകരെല്ലാം തന്നെ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ഹോണററിയം കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരും മറ്റേത് കൊടുക്കുന്നത് കേന്ദ്രവുമാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതുപോലെ തന്നെ സിനിമാ മേഖലകളിലും അങ്ങനെ വിവിധ തലങ്ങളിലുള്ള നമ്മുടെ പ്രിയ സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ സന്തോഷ്പണ്ഡിറ്റ് അദ്ദേഹം ഇന്നിവിടെ സംസാരിക്കുകയുണ്ടായി.
അത് അവര് ഓരോരുത്തരും അവരവരുടെ പൈസ കൃത്യമായിട്ട് കൊടുക്കുക.
ഇതുപോലെയുള്ള സാമൂഹ്യ സാംസ്കാരിക പ്രതിബദ്ധതയുള്ള കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരും ഇവിടെ ഈ സമരത്തിൽ പങ്കാളികളാവണമെന്നും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്നും കൂടി ഇവിടെ ഉപയോഗിക്കുന്നത്.
അതിന് ആരുടെ ഭാഗത്തു നിന്നാണോ ഇത് വരുന്നത്, രണ്ട് കേന്ദ്രം കൊടുക്കണോ സംസ്ഥാനം കൊടുക്കണോ നമുക്ക് പറയാൻ പറ്റില്ല.
അദ്ദേഹം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും വളരെ എന്താ പറയാ വേഗത്തിലൊരു തീരുമാനം കൈക്കൊള്ളി കൈക്കൊണ്ടിട്ടില്ല എങ്കിൽ ഈ സമരം ഇവിടെ അവസാനിക്കുകയില്ല, ഈ രീതിയിലായിരിക്കില്ല എന്നുള്ളൊരു സമരം കൂടി പ്രത്യേകിച്ച് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
കൊടുക്കേണ്ടത് മര്യാദയ്ക്ക് കൊടുക്കുക ഒന്ന്, അത് കൊടുക്കുന്ന ഒന്നാം തീയതി തന്നെ കൊടുക്കുക. ഈ ഏഴായിരം എന്നുള്ളതൊന്ന് മെച്ചപ്പെടുത്തുക, അത്രയല്ലേ പറയാൻ പറ്റും. അല്ലാതെ കൊടുത്തിരിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ധനകാര്യ വകുപ്പ് കൂടെ നോക്കി ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ സന്തോഷ് പണ്ഡിറ്റിന്റെ കൺട്രോൾ എനിക്ക് ചെയ്യാവുന്ന അതിന് മാനസിക പിന്തുണ കൊടുക്കുക, ചെറിയൊരു പൈസയും കൊടുക്കുക.
സമരം സമരം തുടങ്ങി നാൽപ്പത്തിയഞ്ച് ദിവസം പിന്നിടുമ്പോൾ മൂന്ന് പേര് നിരാഹാരത്തിലിരിക്കുകയാണ്.
കാരണം ഒരു ഒരു നിരാഹാരം ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും വിചാരിക്കുന്നു പൈസ ചെലവില്ല.
ഇനി കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും ഇന്നിവിടെ നിരാഹാരത്തിൽ പങ്കെടുക്കുന്ന സാഹചര്യമാണ് ഇന്നിവിടെ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്.
ഇത് നല്ല എക്സ്പെൻസീവ് തന്നെയാണ്, അത് എനിക്ക് അറിയാവുന്ന കാര്യമാണ്, അത്രയേ ഉള്ളൂ.
അത് ദയവ് ചെയ്ത്.